രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ആദ്യം ഒരു ആറ്റം ബോംബ് കൊണ്ടുവന്നെന്നാണ് പറഞ്ഞത്. അത് ഓലപ്പടക്കമായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത് ഹൈഡ്രജൻ ബോംബാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറഞ്ഞു. അത് ഹൈഡ്രജൻ ബലൂൺ പോലെ പോലും ഇരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി വരുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ തെറ്റാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും രാഹുൽ ഗാന്ധി തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുമാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. എന്താണ് ശരിക്കും രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നത്?
ശരിക്കും നമ്മൾ പല ടാക്കുകളിലും പുള്ളിയെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ചിരിച്ചുകൊണ്ടൊക്കെ പറയും. എനിക്കിപ്പോൾ ഭയങ്കര സങ്കടം അറിയാം. എന്ന് വെച്ചാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ അയാൾ പിന്നെ ഞാൻ പറയും AKGയുടെ സ്ഥാനം, AKGയുടെ പ്രസംഗം തുടങ്ങുന്ന സമയത്ത് പാർലമെൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയത് അന്നത്തെ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രി.
AKG ഇരുന്ന സ്ഥാനമാണ്,
അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം വേറെ വഴിക്ക് പോയത്, അത് തിരിച്ചു വന്നിട്ട് ആ പാർലമെൻറ്റിൽ ഇരുന്നിട്ട് ആ പ്രസംഗം കഴിഞ്ഞിട്ടാണ് പുള്ളിയെ പോകുന്നത്. അപ്പോൾ അത്രയ്ക്ക് വാല്യുബിൾ പേഴ്സൺസ് ആയിരുന്നു പ്രതിപക്ഷ നേതാക്കന്മാർ. കാരണം പലപ്പോഴും കോൺഗ്രസ് ഇരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവാരാ? ഒന്നെങ്കിൽ വാജ്പേയിയാ. ഇതുപോലുള്ള അതികായന്മാർ ഇരുന്ന സ്ഥലത്ത് ഈ മനുഷ്യൻ ഇരിക്കുകയാണ്. അതായത് ഒരു നല്ല പൊട്ടൻ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, അത് ചിരിച്ചോണ്ട് പറഞ്ഞല്ലേ, ഓട്ടിസം ബാധിച്ച പിള്ളേരുടെ അവസ്ഥ, ഇയാൾക്ക് ശകലം പ്രശ്നമുണ്ടെന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം, കാരണം നമുക്ക് അത് പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനായിട്ടുള്ളൊരു വ്യക്തിയല്ല, ഞാൻ ആരാന്ന് വ്യക്തത പറയുന്നില്ല, സമൂഹത്തിൽ വലിയ വലിപ്പത്തിൽ കാര്യങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പം അത് അദ്ദേഹം പറഞ്ഞത് ആ രീതിയിലേക്കുള്ള പുള്ളിയുടെ നടത്തയും പുള്ളിയുടെ ശൈലികളും ഒക്കെ അതാണ്. മാത്രമല്ല ഇയാളെ ആര് നയിക്കുന്നേ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ചില ഇപ്പോൾ കോൺഗ്രസ്സിന് വലിയ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ BJP വലിയ രാഷ്ട്രീയ പാർട്ടി, നമ്മൾ നിസ്സാരം ഏറ്റവും ഇപ്പോൾ ഒരു MP മാത്രമുള്ള കേരളത്തിൽ മാത്രം നിന്ന ഒരു MP ഉള്ള RSPയുടെ ഒരു പ്രേമേന്ദ്രനില്ലേ, അയാളെ നമ്മൾ പഠിക്കുന്നില്ലേ? അപ്പോൾ അയാളെ ചൂണ്ടിക്കാണിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും അടുത്തറിയും. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടി വലുതായാലും ചെറുതായാലും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ വലിയ പഠനമുള്ളവരായിരിക്കും. നമ്മളവരെ നിസ്സാരമായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു രാഷ്ട്രീയ കൊല്ലം ഇന്ത്യ ഭരിച്ച ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ നമുക്ക് ഒരു നേരം അങ്ങ് ശരിവെച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ കുറച്ചങ്ങ് ശരിവെച്ച് കൊടുത്താൽ സ്വാതന്ത്ര്യ സമരത്തിന് കാരണക്കാരായിട്ടുള്ള ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ ഇപ്പോഴും അതാ പറയുന്നത്. അതൊന്നും അംഗീകരിച്ചു പോട്ടെ, അതങ്ങ് ഈ ഒരു ഇത് വാദത്തിന് വേണ്ടി അങ്ങ് അംഗീകരിച്ചേക്കാം, ഞാൻ അംഗീകരിച്ചിരിക്കും. ആ പാർട്ടിയുടെ നേതാവല്ലേ ഇത്? ആ ഇയാളല്ലേ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഏറ്റവും എന്തെല്ലാം മുദ്രാവാക്യങ്ങൾ 2014 ശേഷം മോദിക്കെതിരെ കൊണ്ടുവന്നു. ചൗക്കിദാർ ചോർ ഹേ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അവസാനം നമ്മൾ
പരിവാറില്ലാത്തവനാണ്,
വരും, ഇതെല്ലാം പൊളിഞ്ഞില്ലേ?
അമ്മയവരെ ചീത്ത വിളിച്ചു.
അച്ചമ്മ ചീത്ത വിളിച്ചു. ഇപ്പം ഏറ്റവും അവസാനത്തെ നല്ല ഞാൻ ചൗക്കിദാർ ചോർ ഹേ നേരത്തെ ഉള്ളതാ.
അതെ,
അതുപോലെ അഴിമതി ആരോപണങ്ങൾ, ഭരണഘടന ഇപ്പോഴും ആ ഭരണഘടന പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കും. ഭരണഘടനയ്ക്കെതിരെ ഈ പാർലമെൻറ്റിൽ കൊണ്ട് ചർച്ച ചെയ്യണം ചർച്ച ചെയ്യണം പലവട്ടം പറഞ്ഞു, വേണ്ട. അവസാനം ചർച്ച ചെയ്ത് ഭരണഘടന ദുരുപയോഗം ചെയ്തതും 3-ൽ 2 അല്ലെങ്കിൽ ഭൂരിപക്ഷം വേണ്ട തിരുത്തേണ്ടിടത്ത് ഭരണഘടന കള്ളത്തിരുത്ത് തിരുത്തിയതും ഭരണഘടന ഉപയോഗിച്ച് ഈ രാജ്യത്തെ എന്തെല്ലാം തോന്നിവാസം കാണിക്കാം അതെല്ലാം കാണിച്ചത് അവരാണെന്ന് ലിസ്റ്റ് ചെയ്ത് പറഞ്ഞത് അത് പാർലമെൻറ്റ് റെക്കോർഡാക്കി. അത്ര ഒരു ഗുണം ചെയ്തു. പാർലമെൻറ്റ് പറഞ്ഞാൽ എന്തുവാ, പാർലമെൻറ്റ് റെക്കോർഡാക്കും, ലോകം മൊത്തം അറിയും. അങ്ങനെ ഇങ്ങനെ ഓരോന്നും ഇയാൾ കൊണ്ടുവരുന്നത് പല ഘട്ടങ്ങളിൽ നമുക്ക് തോന്നി ഇത് ഇയാൾ BJP ഏജൻറ്റാണ്. നമ്മളീ പറയത്തില്ലേ മൊസാദ് എന്ന് പറയുന്നത് ഡബിൾ ഏജൻറ്റ് എന്നൊക്കെ പറയുന്നത് ആ ജോലി വേണ്ട. അല്ലെ പിന്നെ ഇയാൾ കൊണ്ടുവരുന്ന മുദ്രാവാക്യം അവർക്കല്ലേ പ്രയോജനമുള്ളൂ. ഈ പാർട്ടിക്ക് വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് സാധനം, ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞാൽ പ്രിയ അറിയോ, 2014 മോദി അധികാരത്തിൽ നിന്നപ്പോൾ മോദിയുടെയൊക്കെ ദീർഘവീക്ഷണം നമ്മൾ, മോദി അധികാരത്തിൽ നിന്നപ്പോൾ ഇയാൾ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിന് ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു. ഇത് അദ്ദേഹത്തിന് പോലും ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിലിങ് അല്ലെങ്കിൽ പഠിക്കാനോ അതിനകത്ത് തിരുത്തൽ വരുത്താനോ ഒരുപക്ഷെ കഴിഞ്ഞത് ഈ ഇപ്പം 11-ാമത്തെ കൊല്ലമാണ്. 2002 ഇതിനു മുമ്പ് ഒരു പഠനം നടത്തിയിരുന്നല്ലോ. ഇപ്പം ഇതിനകത്ത് വരുന്ന അനധികൃത വോട്ട്, ഡബിൾ വോട്ടിങ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തല്ലാത്തവരുടെ വോട്ടിങ്, അതെല്ലാം കണ്ടുപിടിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാളൊരു മുദ്രാവാക്യം കൊണ്ട് വരുമോ? ഈ മുദ്രാവാക്യം കൊണ്ടല്ല ശരിക്കും പറഞ്ഞാൽ ആർക്കാ ഗുണം ചെയ്തത്? ഇയാൾ പറഞ്ഞത് എന്തുവാ? ഇയാൾ ശരിക്കും പറഞ്ഞ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്നു. ആരട്ടിമറിക്കുന്നു? ഈ ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ അട്ടിമറി. ഇതിന് കുറേ ആരോപണങ്ങളായിട്ട് പുള്ളി പറഞ്ഞു. പുള്ളി പറഞ്ഞ ഡബിൾ വോട്ടിംഗ് ഉണ്ട്, ശരി മാറ്റിക്കൊണ്ടിരിക്കില്ല. SIR എന്തുവാ? ഡബിൾ വോട്ടിംഗ് സംവിധാനം മാറ്റി അനധികൃതമായിട്ടുള്ള അതാ നമ്മൾ നോക്കുന്നത്. ആരെ? രോഹിംഗ്യൻ മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ, ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇത്. അപ്പോൾ ഇയാൾ കൊണ്ടുവന്ന ആരോപണം, അവർക്കെതിരെ വെച്ച ആരോപണം, ആ പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് പരാതിയില്ല, ആരോപണമൊക്കെ ശരി വെച്ചിട്ട് ഓരോ ദിവസവും സുപ്രീം കോടതിയും പറഞ്ഞു വോട്ടേഴ്സ് ലിസ്റ്റ് തിരുത്തട്ടെ, ആർക്കെങ്കിലും വോട്ട് മാറ്റുന്നുണ്ടോ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയല്ലേ അത് ഉപകരിച്ചുള്ളൂ. ആ ആദ്യത്തെ ബോംബ് എന്തോ ഹൈഡ്രജൻ അല്ല, രണ്ടാമത്തെ തോന്നുന്നു ആറ്റം ബോംബ് ആർക്ക് ഉപകരിച്ചു?
ആറ്റം ബോംബ്, രണ്ടാമത്തെ ഹൈഡ്രജൻ
2029 മണ്ഡല പുനർനിർണയത്തിന് മുമ്പ് ഈ പറയുന്നത് പോലെ വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലീൻ ആക്കാൻ പോവുക. അതിനുവേണ്ടി ഇയാളുടെ മുദ്രാവാക്യം, ഇയാളുടെ വോട്ട് ചോരി യാത്രയും ഓക്കെ ആയല്ലോ. ശരിക്കും പറഞ്ഞാൽ ആരാ ഈ നീക്കം ചെയ്യുന്നത്? മൊത്തം ആരുടെ വോട്ടാ? ഈ രോഹിംഗ്യങ്ങളുടെ ബംഗ്ലാദേശികളുടെ വോട്ട് ആരുടെയാ?
അത്
ഈ പറയുന്ന പ്രതിപക്ഷത്തിൻ്റെയാ, ഈ പറയുന്ന OWCയുടെ, ഈ പറയുന്ന കോൺഗ്രസിൻ്റെയാ, ഈ പറയുന്ന തേജസ്വി യാദവിൻ്റെയാ. അറിയാമോ? അത് മാറ്റാൻ പോവാ. രണ്ടാമത് ഇന്നലെ കൊണ്ടുവന്ന എന്തുവാ? എന്തൊരു പൂണ്ടത്തറിയോ? അപ്പോൾ നിങ്ങളുടെ വോട്ട് എനിക്ക് മാറ്റാൻ പറ്റും വെളിയിലിരുന്നുകൊണ്ട്. അന്നേരം തന്നെ ഹൈഡ്രജൻ ബോംബ് പ്രിയം പറഞ്ഞ ഹൈഡ്രജൻ ബലൂൺ പോലും വില ഇട്ടാൽ പോയില്ലേ? അപ്പം ഇയാൾ ഒരു പഠനവുമില്ലാത്ത ഇത്രയും വലിയ ഒന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. ഇന്ത്യ ഇപ്പോൾ എവിടാ നിൽക്കുന്നത്? ഇന്ത്യ എവിടാ നിൽക്കുന്നത്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പോട്ടെ, ഇന്ത്യ എങ്ങ് ഇതേ അവസരത്തിൽ വളരായിരുന്ന സമയത്ത് പുറകോട്ട് പ്രതിപക്ഷ നേതാക്കന്മാരെയൊക്കെ ലോകം അംഗീകരിക്കുകയും അല്ലെങ്കിൽ ആ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെക്കാട്ടി വലിപ്പത്തിൽ കാണുകയും ചെയ്തുകൊണ്ടിരുന്നിടത്ത് ഇയാൾ എവിടുന്നാണ് ഇയാൾ രാഷ്ട്രീയം പഠിക്കുന്നത്? ഇത്രയും കൊല്ലമായില്ലേ? പ്രിയപ്പോട്ട ആദ്യം ഇയാൾ ഇറങ്ങി വന്നു. ഇപ്പം എത്ര കൊല്ലമായി അയാൾ വന്നിട്ട്? 10-30 കൊല്ലമായില്ലേ? ഇതുവരെ ഇന്ത്യൻ പൊളിറ്റിക്സും ഇന്ത്യയും അല്ലെങ്കിൽ ഇന്ത്യയുടെ പൾസും അറിയാൻ വയ്യാത്ത ഒരു രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ ഇയാൾ വേറെ അജണ്ടയുമായിട്ട്, ആ അജണ്ടയുമായിട്ടല്ലേ അരവിന്ദ് കെജ്രിവാൾ ഇവിടെ നിന്നത്? അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യയുടെ അജണ്ടയൊക്കെ അല്ലായിരുന്നു, വിദേശ രാജ്യങ്ങളുടെ അജണ്ടയാ, അമേരിക്കയുടെ അജണ്ടയാ. നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നിട്ട് രാജ്യത്തിനെതിരെ പോരാടിക്കൊണ്ട്. പക്ഷേ അയാളുടെ ഫോട്ടോ ഫ്രെയിം എങ്ങനെയാ? അയാളെ എങ്ങനെ കാണുന്നു? ഏറ്റവും നല്ല ഗാന്ധിയെ ആർക്കേലും മനസ്സിലാവുന്നു? ഇപ്പോഴും മനസ്സിലാവത്തില്ലത്. അറിയാവുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇയാൾ ആരുടെ ആളായിരുന്നു, ഇയാൾ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നും. രാജ്യവിരുദ്ധ ശക്തിയുള്ള ആളായിരുന്നു. എവിടെ BBC-യിൽ എന്ത് അരവിന്ദ് കെജ്രിവാൾ തുമ്മിയ BBC വരുമായിരുന്നു അറിയാം? എന്തെല്ലാം അവാർഡുകൾ അരവിന്ദ് കെജ്രിവാളിന് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം ഇയാൾക്ക് ആ പാറ്റേണിപ്പാം. ഇയാൾ അതിൻ്റെ ഇത് അരവിന്ദ് കെജ്രിവാളിനെ ഏൽപ്പിച്ചതാണ്. അയാൾ അകത്ത് പോയിട്ട് ഇയാളെ വീണ്ടും ഏൽപ്പിക്കുന്നത്. ഇയാളെ ഏൽപ്പിച്ചിട്ട് പരാജയപ്പെട്ട ജോർജ് സോറസിൻ്റെയും ഈ രാജ്യവിരുദ്ധ ശക്തികളുടെയും മറ്റു പലരുടെയും അജണ്ട അരവിന്ദ് കെജ്രിവാളിനെ ഏൽപ്പിച്ചത് അറിയാവോ? അരവിന്ദ് കെജ്രിവാൾ വീണ്ടും അകത്ത് പോയി, ഇപ്പം പ്രത്യക്ഷത്തില്ല, അന്ന് അകത്ത് പോയപ്പോഴേ വീണ്ടും ഇയാളിലേക്ക് വന്നേ. അവർക്ക് കൃത്യമായിട്ട് ഇത് ഏൽപ്പിച്ച് മുന്നോട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ളൊരു നേതാവ് ഇപ്പോൾ ഇല്ല. ഇയാളെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, ഇയാൾക്ക് അറിയത്തില്ല. ഇയാളിപ്പോൾ രണ്ടാമത്തെ ഇയാളിത് പൊളിച്ച് പണ്ടാരം അടക്കി കൈ കൊടുക്കും. അതായത് ഇപ്പം ഈ പറഞ്ഞതുപോലെ രണ്ടാമത് വന്നതും ഹൈഡ്രജൻ ബോംബും പൊട്ടി നാശമായി ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അതായത് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് കൃത്യമായൊരു കോമാളി. കാരണം നമുക്കതിനകത്ത് ഇപ്പോൾ ഒരു പക്ഷേ BJPക്ക് ആശ്വാസം കാണുമായിരിക്കും, ഈ പറയുന്ന അദ്ദേഹത്തിനോട് എതിരെ നിൽക്കുന്നവർക്ക് ആശ്വാസം കാണുമായിരിക്കും. പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. അതുപോലെ ഏറ്റവും അവസാനം ഇയാളെ ആരംഗീകരിക്കുമെന്ന് പറയുന്നത്? പ്രിയ, ഇന്ത്യ മഹാരാജ്യത്തെ പൊളിക്കാൻ പറ്റാത്ത പണ്ടും ബ്രിട്ടീഷിൻ്റെ കാലത്ത് മുഗളന്മാരുടെ കാലത്തും മറ്റു പലരുടെയും കാലത്തും പല രീതിയിൽ അധിനിവേശം ഇവിടെ നടന്നിട്ടുണ്ട്, നമ്മൾ അമർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യം പൊളിക്കാൻ പറ്റാത്തെന്നറിയാം? ഇവിടെ പല 100 സംസ്കാരമുണ്ട്. പോട്ടെ, കേരളത്തിലെ കാര്യം തിരുവനന്തപുരത്തുകാരനായിരിക്കുമല്ലോ പ്രിയൻ. പ്രിയ, തിരുവനന്തപുരത്തു നിന്നൊരു ചായക്കട കയറി നിങ്ങൾ ചായ കുടിച്ച് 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 അങ്ങ് ഈ ഇതിൻ്റെ കേരളത്തിൻ്റെ അങ്ങേയറ്റം ചെന്നാൽ ഓരോ ചായക്കടയിൽ കിട്ടുന്ന ചായക്ക് വ്യത്യാസമുണ്ട്, ഓരോ ചായക്കടയിൽ കിട്ടുന്ന ഇഡലിക്ക് വ്യത്യാസമുണ്ട്. ഇവിടുന്ന് അവിടം വരെ ചെല്ലുമ്പോഴത്തേന് ഈ പറയുന്നത് പോലെ നമ്മുടെ കേരളത്തിൽ മാത്രം വരുന്ന ഭക്ഷണക്രമത്തിന് ഒരു വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം ഉള്ള kerala ത്തിലെ മാത്രമല്ല, ഇതുപോലെ വ്യത്യാസങ്ങളും പല മതങ്ങളും പല ജാതികളും പല സംസ്കാരങ്ങളും മറ്റത് മറിച്ചത് എല്ലാം കൂടി നിൽക്കുന്ന ഒരു ഇന്ത്യ മഹാരാജാവ്. ഇവർക്ക് ഇന്ത്യക്കൊരു വിഷയം വന്നാൽ ഭയങ്കര എളുപ്പമാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവനെ ഒറ്റ സംസ്കാരം ഒറ്റ രീതിയും ഈ പറഞ്ഞ ഒരു ചായ ഒരു ഇഡലി ആയിരുന്നെങ്കിലേ ഒരുത്തന് മറിക്കാൻ പറ്റും. അതുകൊണ്ട് ഇന്ത്യ ആർക്കും മറിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം സിന്ധുവിൻ്റെ വിഷയം വന്നപ്പോൾ എടാ ഇവിടെ മുസ്ലിങ്ങിനകത്ത് പ്രശ്നമുണ്ട്, മുസ്ലിങ്ങിൻ്റെ മതമൗലികവാദികളുടെ അഭിപ്രായം പറയുമ്പോൾ പലരും അഭിപ്രായം പറയുന്നുണ്ട് മറ്റു കാര്യം. പക്ഷേ ഇന്ത്യക്കകത്ത് ഒരു വിഷയം വന്നിടത്ത് മുസ്ലിമോട് നിൽക്കുന്നത്, ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നത്, ക്രിസ്ത്യാനികളുടെ കൂടെ, ഇന്ത്യയുടെ കൂടെ. അതിനകത്ത് അന്ന് ഇന്നും എപ്പോഴും എന്നും നമ്മൾ പരിശോധിക്കുമ്പോൾ ആരുടെ കൂടെ ഈ രാഹുൽ ഗാന്ധി നിൽക്കുന്നത്? പിന്നെ ഇയാളുടെ കൂടെ ആര് നിൽക്കുന്നത്? ഇയാൾ ഇവിടെ ഇലക്ഷന് ജയിച്ചിട്ട് ഇവിടെ പ്രധാനമന്ത്രിയാവുന്ന പറയുന്നത് ആ ആവത്തില്ല, അയാൾ ഒരിക്കലും ആവത്തില്ല.
ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രി. ആയുഷ്കാലം അങ്ങനെ.
ആ ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രി ഇയാൾ ഏതാണ്ട് കാണിക്കും, ഇയാളൊന്നും കാണിക്കത്തില്ല. അയാൾക്കൊന്നും അറിയത്തില്ല, അയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അതായത് ഈ പറയുന്ന പോലെ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയിൽ ഉള്ള ഒരു പ്രതിപക്ഷ നേതാവെന്ന് പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.